മാരിൽ ചെയ്തു പോകണമെന്നുള്ളതാണ് ഒരു കൺഫ്യൂഷൻ. പഴയത് മതി അല്ലേ? പുതിയതും ഞാൻ ചെയ്യാട്ടോ എന്നാലും. Hey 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 hey, check check, hey hey hey, check check, hey hey, check, hey. അപ്പോൾ നമ്മൾ തുടങ്ങുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ ചെയ്തത് ആദ്യമായിട്ട് ഞാൻ എല്ലാ വേദികളിലും പറയാറുണ്ട്, ആദ്യമായിട്ട് ഞാൻ ഒരു നടൻ്റെ ശബ്ദം ചെയ്തത് ജനാർദ്ദനൻ എന്ന് പറയുന്ന നടൻ്റെ ശബ്ദമാണ്. ഇത്തരം ഈ കാലഘട്ടത്തിലെ മിമിക്രിയിൽ ഇത്തരം ശബ്ദങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇതൊരു ക്രിഞ്ചാണ്, പഴയതാണ് എന്ന് തോന്നുമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ പുതിയ നടന്മാർ ചെയ്ത് തുടങ്ങണമെന്ന് വിചാരിച്ചത്. പക്ഷെ ഇവിടെയുള്ള മിക്കവരുടെയും മുഖം കാണുമ്പോൾ ഒരു പരിധിവരെ അവരുടെ കാലഘട്ടങ്ങളിലെ ഏറ്റവും മികച്ച നടന്മാരാണ്. ഇന്നസെൻ്റ് ആണെങ്കിലും നമ്മുടെ ജനാർദ്ദനാണെങ്കിലും പപ്പുച്ചേട്ടനാണെങ്കിലും മമ്മുക്കോയൊക്കെ ആണെങ്കിലും. അപ്പോൾ അവരിലൂടെ തുടങ്ങി നമുക്ക് കുറച്ച് കഴിഞ്ഞ് നമുക്ക് ഈ പുതിയ നടന്മാരിലേക്ക് വരാം. ഞാൻ ആദ്യമായിട്ട് മിമിക്രി തുടങ്ങുന്നത് 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. അവിടെ നിന്ന് ഞാൻ തുടങ്ങിയത് ഈ നടൻ്റെ ശബ്ദം വെച്ചുകൊണ്ടാണ്. ഇത് ചെയ്യാത്ത ഒരു മിമിക്രി ആഗ്രഹിക്കുന്ന ഒരു കുട്ടികളും അല്ലെങ്കിൽ മുതിർന്നവരും ഈ നടൻ്റെ ശബ്ദം ചെയ്യാത്തവരായിട്ടില്ല. വെറുതെയെങ്കിലും പറയും എവിടെയെങ്കിലും ഒന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ആ ശബ്ദം, ആ രണ്ട് കാലഘട്ടത്തിലെ ശബ്ദമാണ്. ഞാൻ അന്നൊക്കെ ചെയ്തിരുന്ന ശബ്ദം വില്ലൻ വേഷവും പോലീസ് ഓഫീസർ വേഷമൊക്കെ ചെയ്തിരുന്ന ജനാർദ്ദനാണ്. ഇപ്പോൾ അത് മാറിയിട്ട് കൊമേഡിയനിലേക്ക് പോയി. അന്ന് ചെയ്തിരുന്ന ശബ്ദം ചിലപ്പോൾ നിങ്ങളുടെ ഓർമ്മയിലേക്ക് എത്തുന്നത് ഇങ്ങനെയായിരിക്കാം. മിസ്റ്റർ ശേഖർ, അറിയാമോ നിനക്ക് മുതലാളിയെ ഭയങ്കര കണിശക്കാരനാണ്. ദൈവത്തിന്റെ കുട്ടികൾ കൂട്ടി കാട്ടിക്കൂട്ടുന്ന കോലാഹലങ്ങൾക്ക് നിയമസഭയിൽ ഉത്തരം പറയേണ്ടത് ഞാനാ. ലാസറെ, പറ്റുമെങ്കിൽ അവരെ തട്ടിയേക്ക്. ഈ ജനാർദ്ദനെ മറന്ന് ഇപ്പം മനസ്സിലോടിയെത്തുന്ന ജനാർദ്ദനൻ കൊമേഡിയനാണ്. അദ്ദേഹം പറയുന്നത്,
തങ്കപ്പനല്ലടാ, പൊന്നപ്പൻ, കുട്ടപ്പൻ, സത്യാവേ, അറിഞ്ഞില്ലേ എല്ലാം പറഞ്ഞ് കോംപ്ലിമെന്റ് ആയത്? എന്താ പേര്?
പിന്നീട് എനിക്കങ്ങനെ വ്യത്യാസം തോന്നിയൊരു നടനാണ് ഇന്നസെന്റ് ചേട്ടൻ. അദ്ദേഹം രാവണപ്രഭു എന്ന സിനിമ അഭിനയിക്കുമ്പോഴാണ് ശബ്ദത്തിന് മാറ്റം വന്നത്. പെട്ടെന്ന് മനസ്സിൽ നമുക്ക് ഇന്നസെന്റ് എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ തൃശ്ശൂർ ഭാഷയാണ്. ഞാൻ തൃശ്ശൂർക്കാരനായത് ആണ്. അപ്പോൾ ആ തൃശ്ശൂർ ഭാഷയ്ക്ക് വലിയൊരു സൗന്ദര്യം കൊടുത്ത ഒരു നടനാണ്. ഞാൻ ഇവിടെ ഉണ്ട്.
എന്തിനാ ഈ കുട്ടി ഇങ്ങനെ ചിരിക്കണേ? കുട്ടിക്ക് ഇങ്ങനെ മുമ്പുണ്ടായില്ലേ? എന്താ ഗോപാലകൃഷ്ണൻ, നിനക്കുണ്ടായില്ല? ഇവനുണ്ടായില്ല. ഇവന്റെ ചിരി കണ്ടറിയാം ഇവനുണ്ടായില്ല. ഈ TN കൂടെ ആണെങ്കിൽ ആടുട്ടാ, ഇന്നലെ ആടി മറ്റന്നാടുന്നറിയില്ല. രാഘവോ, ദാസപ്പോ, ഈ തടി സാമാനങ്ങൾ രണ്ടേ രണ്ട് വലിയ അത്രയിലും നിന്നോട് പറഞ്ഞോളൂ. അതിന് നീ എന്താ ഒളിച്ചിരുന്നാ വേണ്ടി അടിക്കണേ? നീ എന്താ ഈ കാണിക്കണേ? ഞാൻ വീട്ടിലേക്ക് വരാന്ന്. ദേ ശ്രീദേവി നോക്കുന്നു. എന്റെ രാമൻകുട്ടി, ഈ നായിന്റെ മോന്റെ വീടിന്റെ അടുത്ത് എന്റെ വീട്. എന്നിട്ട് അവനോട് ഇങ്ങനെ കാണിക്കണേ, ചോറെടുത്തേ ചോറെടുത്തേ. നിന്റെ അമ്മയുടെ തെറി പറഞ്ഞല്ലേ, എന്റെ അമ്മയുടെ വീടിന്റെ അടുത്തൊരു വീട്. അന്ന് എന്റെ പേര് ടിന്റു മോനായിരുന്നു.
ഈ ഇന്നസെന്റിന് മാറ്റം കണ്ടത് ഞാൻ രാവണപ്രഭുവിലാണ്.